ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബയ്യിന തുടർച്ച. തർഷുദുൽ ആയത്തു, ഈ ആയത്ത് നയിക്കുന്നു, ഇലാ അന്ന അല്ലാഹ കാന ഖദ് അമറ അഹ്ലൽ കിതാബി, അഹ്ലു കിതാബിനോട് അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട് എന്നൊരാശയത്തിലേക്ക്. ഫീ കുതുബിഹിം, അവരുടെ കിതാബുകളിലെ, ഐ യുഖ്ലിസുല്ലാഹ അൽ ഇബാദ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, വഅൻ യംബുദു ശിർക വരിയാ, ലോകമാന്യത്തെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കലിനെയും അകറ്റി നിർത്താനും. വൽ ഇഖ്ലാസു, ഇഖ്ലാസ് ഹുവ ലുബ്ബുൽ ഇബാദ, അതാണ് ഇബാദത്തിന്റെ ഏറ്റവും കേന്ദ്രമായ ഭാഗം. വ ഉൻസുറുൻ ഹാമും മിൻ അനാസുരിൽ ഈമാൻ, ഈമാന്റെ അവിഭക്ത ഘടകങ്ങളിൽ ഒരു പ്രധാന ഘടകവുമാണ്. വഹുവ, എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ, ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ, നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാ യക്കൂന ഖസ്തുൽ അബ്ദി ബി അമലിഹി, അമലുകൊണ്ട് അടിമയുടെ ലക്ഷ്യമാവാതിരിക്കുക, ഇല്ലാ റിളല്ലാഹി സുബ്ഹാനഹു വതആല, ഉന്നതനും സർവ ന്യൂനതകളിൽ നിന്നും മുക്തനായ അള്ളാഹുവിന്റെ സംതൃപ്തിയെ കാംക്ഷിക്കൽ മാത്രമാവുക. അപ്പൊ ഫയജിബു അൻ യകൂന കുല്ലു അമലിൽ ഇൻസാനി മഅ നിയ്യത്തിൽ ഖുർബത്തി മിനല്ലാഹ്, അള്ളാഹുവിനോട് അടുക്കണമെന്നാവണം മനുഷ്യന്റെ നീയത്ത്. വബ്തിഗാഇ മർലാത്തിഹി, അവന്റെ തൃപ്തിയെ തേടുന്നതും. വഇൻ കാനത്തി നിയ്യത്തു ലി ഗൈരി വജിഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയല്ല അവന്റെ ഉദ്ദേശമെങ്കിലോ, ഫൽ അമലു റിയാഉൻ, അവന്റെ അമല് ലോകമാന്യമാണ്, മഹളുൻ തനിച്ചത്, മർദൂദുൻ അത് റിജക്റ്റഡുമാണ്, തള്ളപ്പെടുന്നതുമാണ്. വൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ അള്ളാഹു പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, തിരുനബി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകളെല്ലാം നിയ്യത്തുകൾ കൊണ്ടാണ് അത് തീരുമാനിക്കപ്പെടുന്നത്, സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഓരോ വ്യക്തിക്കും അവൻ കരുതിയത് അവനക്ക് ഉണ്ട് എന്ന് വെക്കുമ്പോൾ, ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ ദുനിയ, ദുനിയാവിനെ ഭൗതിക ലക്ഷ്യം വെച്ചിട്ടാണ് ഒരാൾ പരിശുദ്ധ പലായനമായ ഹിജ്റ നിർവഹിക്കുന്നതെങ്കിലോ, യുസ്വീബുഹ, ആ ദുനിയാവിന് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ഔ ഇല ഇംറഅത്തിൻ യൻകിഹുഹ, അവൻ വിവാഹം കഴിക്കണമെന്ന ലക്ഷ്യത്തോടെ ഒരു സ്ത്രീയെ കൊള്ളയാണ് അവൻ ഹിജ്റക്ക് തയ്യാറും പുറപ്പെട്ടതെങ്കിലോ, ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, ഏതൊന്നിലേക്കാണോ അവൻ ഹിജ്റ പോയത് അതിലേക്കാണ് അവന്റെ ഹിജ്റ. അപ്പം അങ്ങനെ ആ ലക്ഷ്യം അവനക്ക് കൈവരിക്കാൻ സാധിക്കും. അള്ളാഹുവിനെയും റസൂലിനെയും ലക്ഷ്യം വെച്ചാണ് ഹിജ്റ പോകുന്നതെങ്കിൽ അതും അവന് കൈവരിക്കാമെന്ന് ഇഖ്ലാസ് സംബന്ധിയായിട്ടുള്ള വിശ്വവിഖ്യാതമായ ഹദീസ് ഇവിടെ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്നും അഹ്ലു കിതാബിൽ നിന്നുമുള്ള സത്യനിഷേധികളായ ആളുകളുണ്ടല്ലോ, ഫീനാരി ജഹന്നമ ഖാലിദീന ഫീഹാ, ജഹന്നമാവുന്ന നരകത്തിൽ അവർ ശാശ്വതവും കണക്കാക്കപ്പെട്ടവരാണ്. ഉലായികഹും ശർറുൽ ബരിയ, മനുഷ്യരാശിയിൽ നിന്ന് ഏറ്റവും അപകടകാരികൾ അക്കൂട്ടരാണ്. ഇന്നല്ലദീന അസ്വറു അലാ കുഫ്രിഹിം, കുഫറിന്റെ മേൽ ഉറച്ചു നിന്ന വിഭാഗം, മിനൽ യഹൂദി വൻ നസ്വാറ, യഹൂദികളും നസ്വാറാക്കളും, വമിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്നും, വഅബദത്തിൽ അസ്നാ, ബിംബാരാധികളിൽ നിന്നും, ഹും ഷർറുൽ മഖ്ലൂഖാത്തി, സർവ്വ സൃഷ്ടികളിൽ നിന്നും ഏറ്റവും അപകട അപകടകാരികൾ അവരാണ്. ഫയസ് ഫയസ്ലൗന നാറ ജഹന്നം, ജഹന്നമാകുന്ന നരകത്തിൽ അവരെത്തിത്തേരുക തേരും. ലാ യസാലൂന ഫീഹ, അതിൽ അവർ തുടർന്നുകൊണ്ടേയിരിക്കും. വലാ യഖ്റുജൂന മിൻഹ, അതിൽ നിന്ന് അവർ പുറത്തു വരികയില്ല. അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്ത വിഭാഗങ്ങൾ, ഉലൈകഹും ഖൈറുൽ ബരിയ, സർവ്വ സൃഷ്ടികളിൽ വെച്ചിട്ടും അവരാണ് അത്യുത്തമർ. ജസാഉഹും ഇൻദ റബ്ബിഹിം, അവർക്കുള്ള പ്രതിഫലം അവരുടെ റബ്ബിൽ ജന്നാത്തു അദിനിൻ, ഏദൻ തോട്ടങ്ങളാണ്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ പുഴ ഒഴുകുന്ന. ഖാലിദീന ഫിഹാ അബദ, അവർ കാലാകാലവും ആ സ്വർഗത്തിൽ ഉള്ളവരാണ്. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരുടെ തൃപ്തിപ്പെട്ടു. വറളു അൻഹു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. അപ്പൊ അള്ളാഹ് അവർക്ക് ചെയ്തതും കൊടുത്തതുമൊക്കെ അവർക്കൊക്കെയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന വിധം അവർ അള്ളാഹുവിനും വേണ്ടി അവർ അമൽ ചെയ്തു. ദാലിക ലിമൻ ഖശിയ റബ്ബ, ഈ സ്ഥാനം അള്ളാഹുവിനെ ഭയന്നവർക്കാണ്. ഇന്നല്ലദീന ആമനൂ ബിറബ്ബിഹിം, റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചൊരു വിഭാഗം. വഅമിലു അൽ അഅമാല സ്വാലിഹ, സൽക്കർമ്മങ്ങൾ അവർ ചെയ്യുകയും ചെയ്തു. ഉലൈകഹും ഖൈറുൽ മഖ്ലൂഖാത്ത്, അവർ സൃഷ്ടികളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമരാണ്. സവാബുഹും ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ അവരുടെ സവാബ്. ജന്നാത്തു അദിനിൻ, അവർക്ക് നല്ല ഏദൻ തോട്ടങ്ങളുണ്ട്. യദ്ഖുലൂനഹ, അവർ അതിൽ പ്രവേശിക്കുന്നതാണ്. തജ്രി ഫീഹൽ അൻഹാറു, അതിൽ പുഴകൾ ഒഴുകുന്നു. യുഖീമൂന ഫീഹാ അബദ, കാലാകാലം അവരതിൽ താമസക്കാരാണ്, ശാശ്വതരാണ്. ലഖദ് റളിയല്ലാഹു അൻഹും, തീർച്ചയായും അല്ലാഹു തആല അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ഫഖബില ലഹും സ്വാലിഹ, അതുകൊണ്ട് അവരുടെ സൽപ്രവർത്തനങ്ങൾ അള്ളാഹു താല സ്വീകരിച്ചു. അള്ളാഹു താല നമ്മുടെ അമലും സ്വാലിഹുമൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വറളു അൻഹു തആല, അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു. ബിമാ അദ്ദലഹും മിൻ അൻവാഇൽ കറാമാത്ത്, അള്ളാഹു താല അവർക്ക് നൽകിയ വൈവിധ്യങ്ങളായ ആദരവുകൾ അവരും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. വഹാദൽ ജസാഉൽ ഹസൻ, ഈ ഉത്തമ പ്രതിഫലം ഇന്നമാ യക്കൂനു, അതാർക്കു മാത്രമാണ് കരസ്ഥമാവുക, ലിമൻ ഖാഫ, അള്ളാഹുവിനെ ഭയക്കുകയും വജിതനബ മആസിയ, അള്ളാഹുവിനോടുള്ള ദോഷങ്ങളെ തൊട്ട് വിട്ടുനിന്ന് അകന്നു കഴിഞ്ഞവർക്കുമാണ് ഈ മഹത്തായ സ്ഥാനവും പൊസിഷനും അള്ളാഹു താല നൽകുക. അപ്പ ആ സൂറത്ത് ഇവിടെ നമ്മുടെ മുന്നിൽ എട്ടായത്തുകളോടുകൂടെ പൂർണ്ണമാവുകയാണ്. ഈ സൂറത്തിന്റെ പ്രമേയം തെളിവ് വന്നതിനു ശേഷം തിന്മയിൽ ആയിക്കൊണ്ട് കഴിഞ്ഞാൽ അവർ പരാജിതരാണെന്നും അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയന്ന് അവന് വേണ്ടി ഖിലാസോടുകൂടെ അമല് ചെയ്താൽ അള്ളാഹു തആല പരിശുദ്ധമായ സ്വർഗം, അട അരുവികൾ ഒഴുകുന്ന മനോഹരമായ പൂന്തോട്ടങ്ങളുള്ള സ്വർഗത്തിൽ കാലാകാലം വസിക്കാനുള്ള അവസരം നൽകുന്നതുമാണെന്ന് അള്ളാഹു തആല സൂറത്ത് പ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.